Hi friends, Malarvadi little scholar എക്സാമിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, സാരെ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന മുഹമ്മദ് ഇക്ബാലിൻ്റെ ദേശഭക്തി ഗാനത്തിന് ഈണം നൽകിയ സംഗീതജ്ഞനാര്? ആൻസർ പണ്ഡിറ്റ് രവിശങ്കർ. കറുത്ത വർഗ്ഗക്കാരോടുള്ള വിവേചനത്തിൽ പ്രതിഷേധിച്ച് തൻ്റെ ഒളിമ്പിക്സ് മെഡൽ ഓഹിയോ നദിയിലേക്ക് വലിച്ചെറിഞ്ഞ കായിക താരം? ആൻസർ മുഹമ്മദ് അലി. ഇന്ത്യയിലെ 90%-ലധികം വനഭൂമിയായ കേന്ദ്രഭരണ പ്രദേശം? ആൻസർ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. തിരുവനന്തപുരത്തെ ചരിത്ര പ്രസിദ്ധമായ VJT ഹാളിൻ്റെ ഇപ്പോഴത്തെ പേരെന്ത്? മഹാത്മാ അയ്യങ്കാളി ഹാൾ. ഇലക്കറികളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹാംശം ഏത്? ഇരുമ്പ്. ഭൂമിയിലെ സ്വർഗം എന്നാണല്ലോ കാശ്മീർ അറിയപ്പെടുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യയിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലമേത്? ആൻസർ മൂന്നാർ. കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷമായ തെങ്ങ് മറ്റൊരു ഏഷ്യൻ രാജ്യത്തിൻ്റെ ദേശീയ വൃക്ഷമാണ്. രാജ്യമേത്? ആൻസർ മാലിദ്വീപ്. ജൈവ വൈവിധ്യ സംരക്ഷണ മേഖലയിലെ മികവിന് സംസ്ഥാന വനം വകുപ്പ് നൽകി വരുന്ന അവാർഡ് ഏത്? ആൻസർ വനമിത്ര പുരസ്കാരം. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വനിതാ ശാക്തീകരണവും ലക്ഷ്യം വെച്ച് കേരള സർക്കാർ രൂപീകരിച്ച സ്ത്രീ കൂട്ടായ്മ? കുടുംബശ്രീ. ഇന്ത്യയുടെ അയൺ ബട്ടർഫ്ലൈ അഥവാ ഉരുക്കുശലഭം എന്നറിയപ്പെടുന്ന വനിതാ കായിക താരം? ആൻസർ സൈന നെഹ്വാൾ. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം? ധ്യാൻചന്ദ്. മുൻ മുഖ്യമന്ത്രി EMSൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി M Mukundan രചിച്ച നോവലേത്? കേശവൻ്റെ വിലാപങ്ങൾ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളിയാര്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിലെ പ്രസിദ്ധ നോവലുകളിലൊന്നായ കയർ എഴുതിയതാര്? തകഴി. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Answer Long Walk to Freedom. NP മുഹമ്മദും MT Vasudevan നായരും ചേർന്ന് എഴുതിയ നോവലേത്?
അറബിപ്പൊന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ വർത്തമാനപത്രം? ബംഗാൾ ഗസറ്റ്. കേരളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം? രാജ്യസമാചാരം. ലോക പ്രമേഹ ദിനമായ നവംബർ 14 ആരുടെ ജന്മദിനമാണ്? Frederick Banting. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് റിയാക്ടർ? അപ്സര. നാണയങ്ങളെയും കറൻസികളെയും പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ? ന്യൂമിസ്മാറ്റിക്സ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദരിദ്ര വിമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചത്? ആൻസർ കോട്ടയം. ഫ്രഞ്ച് ഓപ്പൺ എന്നത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Answer tennis. 2025-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ തൃശൂർ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ പ്രോഗ്രാമിൻ്റെ പേര്? നെല്ലിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ തമിഴ്നാട്. 2025-ലെ ചെസ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം? ഇന്ത്യ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ല ഏത് സംസ്ഥാനക്കാരനാണ്? ഉത്തർപ്രദേശ്. 2025 ജൂണിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം സ്ഥിതി ചെയ്യുന്നതെവിടെ? ജമ്മു കാശ്മീർ. 2026-ൽ നടക്കുന്ന 18-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ആൻസർ ഇന്ത്യ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ആന്തരിക അവയവം? വൃക്ക. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? 1950 ജനുവരി 26. ശുഭാംശു ശുക്ലയും സംഘവും ബഹിരാകാശ യാത്ര നടത്തിയ ദൗത്യത്തിൻ്റെ പേര്? Axiom 4 mission. 2025 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത മലയാളി സാക്ഷരതാ പ്രവർത്തക? KV Rabiya. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത?
കർണം മല്ലേശ്വരി. ഇന്ത്യയിൽ ഓരോ വ്യക്തിക്കും പ്രത്യേകം തിരിച്ചറിയൽ നമ്പർ നൽകുന്ന പദ്ധതിയുടെ പേര്? ആധാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള പൊതുമേഖലാ സ്ഥാപനം? Indian railway. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള പൊതുമേഖലാ സ്ഥാപനം? Kerala state electricity board. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഇടുക്കി. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ മഹാത്മാഗാന്ധി നയിച്ച ആദ്യ സത്യാഗ്രഹ സമരമേത്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.